നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. I P L ഇങ്ങനെ ആവേശത്തിന്റെ പരകോടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ സി എസ് കെയോ ആർ സി ബിയോ ആര് പ്ലേ ഓഫിലെത്തും എന്നുള്ളത് ആരാധകർ ഉറ്റുനോക്കിയാണ്. പതിനെട്ടാം തീയതി ഒരു വെർച്വൽ നോക്കൗട്ടാണ്, ബംഗളൂരുവിലാണ് കളി. അപ്പം എല്ലാവരും ഇങ്ങനെ ഉറ്റുനോക്കുമ്പോൾ ഇടുത്തി പോലൊരു വാർത്ത ഇന്നലെ മുതൽ പ്രചരിക്കുന്നുണ്ടല്ലോ. ശനിയാഴ്ച ബംഗളൂരുവിലെ വെതർ അത്ര മികച്ചതല്ല, മഴ പെയ്യും, കളി വാഷ്ഡ് ഔട്ട് ആയാലോ? കളി വാഷ്ഡ് ഔട്ട് ആയാൽ ആർക്കാണ് നഷ്ടം, ആർക്കാണ് ലാഭം, ആര് മുന്നോട്ട് കയറും, ആര് പുറത്താവും? എന്നാൽ ഇപ്പോഴും നമുക്ക് ഫൈനൽ ആയിട്ട് ഒരു കാര്യം പറയാൻ പറ്റാത്ത സ്ഥിതിവിശേഷമാണ്. കാരണം എസ് ആർ എച്ചിന്റെ മത്സരങ്ങളുടെ റിസൾട്ട് കൂടി ഇനിയും വരേണ്ടതുണ്ട്. എസ് ആർ എച്ച് അവരുടെ ഒരു കളിയെങ്കിലും വിജയിച്ചാൽ ഒരു തേർഡ് സ്പോട്ട് അവരെങ്കിലും ഓക്കെ ചെയ്യും. പിന്നെ ഫോർത്ത് സ്പോട്ടാണ് ഈ സി എസ് കെയും ആർ സി ബിയും ഇനി ലക്ഷ്യം വെച്ച് പോവുക, അപ്പോൾ ലക്ഷ്യം വെച്ച് പോവുക അങ്ങനെ പറയണം. കാരണം എസ് ആർ എച്ചിന്റെ കളികൾ കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ അതാണ് സെനാരിയോ എങ്കിൽ ഒരു വേർച്വൽ നോക്കൗട്ട് തന്നെ. സി എസ് കെ മറികടക്കാൻ ആർ സി ബിക്ക് എന്ത് വേണം? ഇതൊക്കെ നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞതാണ്. വിജയിച്ചാൽ മാത്രം പോരാ, നല്ല മാർജിനിൽ വിജയിക്കണം. കാരണം നെറ്റ് റൺ റേറ്റിൽ മുന്നിലുള്ളത് സി എസ് കെ ആണ്. പതിനെട്ട് പോയിന്റ് ഒന്ന് ഓവറിലെങ്കിലും ചേസ് ചെയ്യണം. ചേസ് ചെയ്യുകയാണെങ്കിൽ, അതല്ല ആദ്യം ബാറ്റ് ചെയ്തിട്ടാണെങ്കിൽ പതിനെട്ട് റൺസിനെങ്കിലും വിജയിക്കണം. ഇതാണ് സാഹചര്യം. അതൊക്കെ അവിടെ നിൽക്കട്ടെ, മഴ പെയ്താ പണി പാളും. മഴയ്ക്കുള്ള സാധ്യത എന്താണ്? ഇന്നലെ മുതലുള്ള വാർത്തയാണ്. നിരവധി സുഹൃത്തുക്കളും അതുമായി ബന്ധപ്പെട്ട കമന്റുകൾ ഇടുന്നുണ്ട്. അപ്പൊ weather forecast as per AccuWeather, സാറ്റർഡേയിലെ weather നമ്മൾ നോക്കിയാൽ ഒരു ഓവർകാസ്റ്റ് കണ്ടീഷനാണ് ഉണ്ടാവുക. മാത്രമല്ല കപ്പിൾ ഓഫ് ഷവേഴ്സിനുള്ള സാധ്യതയുണ്ട്. And thunderstorm in the afternoon എന്നാ പറയുന്നത്. തണ്ടർ സ്റ്റോമിനുള്ള സാധ്യതയുമുണ്ട്. മാത്രമല്ല പ്രസിപ്പിറ്റേഷൻ എഴുപത്തിമൂന്ന് ശതമാനം എന്നവർ കാണിക്കുന്നു. മറ്റു ചില ഏജൻസികൾ തൊണ്ണൂറ് ശതമാനം മഴയ്ക്കുള്ള സാധ്യത കൂടി കാണിക്കുന്നുണ്ട്. നോക്കുക, ഫോർകാസ്റ്റ് ഇനിയിപ്പോൾ ദിവസങ്ങളുണ്ട്, ചിലപ്പോൾ ഒന്നുകൂടി ബെറ്റർ ആവാം, അല്ലെങ്കിൽ ഒന്നും കൂടി വേസ്റ്റ് ആവുകയും ചെയ്യാം. കാലാവസ്ഥ അങ്ങനെയാണല്ലോ, എപ്പോൾ വേണമെങ്കിലും അതിന്റെ കണ്ടീഷൻസ് മാറാം. അപ്പൊ ഇനിയും ദിവസങ്ങളുണ്ട് എന്നുള്ളത് കൊണ്ട് ബെറ്റർ ആവാം, അല്ലെങ്കിൽ വേസ്റ്റ് ആവാം. ഇന്നിപ്പോൾ വെനസ്ഡേ അല്ലേ ആയിട്ടുള്ളൂ, രണ്ട് ദിവസങ്ങൾ കൂടിയുണ്ട്. നിലവിലെ ഫോർകാസ്റ്റ് എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ അത്ര ശുഭകരമല്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പൊ കളി ഏഴ് മുപ്പതിനാണല്ലോ നടക്കുക. അപ്പം ഉച്ച തിരിഞ്ഞാൽ തന്നെ അവിടെ മഴയ്ക്കുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. അപ്പം ഏഴ് മണിക്ക് ശേഷമൊക്കെ തൊണ്ണൂറ് ശതമാനം മഴയുടെ സാധ്യതയാണ് കാണിക്കുന്നത്. എട്ട് മണി ഒമ്പത് മണിയൊക്കെ സമയത്ത് അങ്ങനെ തന്നെയാണ് മഴയുടെ സാധ്യത നന്നായിട്ടുണ്ട്. പ്രസിപ്പിറ്റേഷൻ നയൻറ്റി പെർസെൻറ്റേജ് ഒക്കെ കാണിക്കുന്ന സമയമുണ്ട്. അപ്പം വിൻഡ് ആണെങ്കിൽ ഇലവൻ കിലോമീറ്റർ പെർ അവർ രൂപത്തിലുള്ള കാറ്റിനുള്ള സാധ്യതയും കാണിക്കുന്നു. ഹ്യൂമിഡിറ്റി സെവൻറ്റി സെവൻ പെർസെൻറ്റേജ് കാണിക്കുന്നു. അപ്പം വെതർ അത്ര നല്ലതല്ല. അപ്പോഴുള്ള ചോദ്യം, ഉള്ള ചോദ്യം എന്താണെന്ന് വെച്ചാൽ, I P എല്ലിൽ മഴ പെയ്തു പോയാൽ എന്താ നിയമം? ഇപ്പൊ കഴിഞ്ഞ കളിയിൽ നമ്മൾ കണ്ടിട്ടില്ലേ, അങ്ങനെയാണല്ലോ ജി ടിയുടെ കളിയൊക്കെ തീരുമാനമായത്. കെ കെ ആറിന് ഒരു പോയിന്റ് കിട്ടി, ജി ടിക്ക് ഒരു പോയിന്റ് കിട്ടി, അങ്ങനെ അവസാനിച്ചത്. അപ്പൊ പോയിന്റ് വീതം വെക്കും. പോയിന്റ് വീതം വെച്ചാൽ വാഷ്ഡ് ഔട്ട് ആയുള്ള കാര്യമാണ് പറയുന്നത്. അഞ്ച് ഓവറെങ്കിലും കളി നടന്നാൽ അത് കളിയായിട്ട് കൂട്ടും, അത് നമുക്കറിയാമല്ലോ. അതും സാധ്യമല്ല. വാഷ്ഡ് ഔട്ട് ആയാൽ സി എസ് കെ പതിനഞ്ച് പോയിന്റിലേക്ക് പോകും, ആർ സി ബി പതിമൂന്ന് പോയിന്റിൽ സ്റ്റെക്കാവും. Result result C S K play ഓഫിലേക്ക് എത്തുകയും ആർ സി ബി പുറത്താവുകയുമായിരിക്കും. അത് എസ് ആർ എച്ചിന്റെ റിസൾട്ടുകൾ കൂടി പരിഗണിച്ചു വേണം അങ്ങനെ നമ്മൾ പറയാൻ. ഏതായാലും എസ് ആർ എച്ച് ഓൾറെഡി പതിനാല് പോയിന്റിൽ നിൽക്കുന്നുണ്ട്, ആർ സി ബിക്ക് പന്ത്രണ്ട് പോയിന്റേ ഉള്ളൂ. ആർ സി ബി പുറത്താവും, മഴ പെയ്താൽ ആർ സി ബി പുറത്ത് എന്ന് തന്നെ ഉറപ്പാവും. അപ്പോൾ അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. നമ്മളെ സംബന്ധിച്ചിടത്തോളം കളി നടക്കണം, എന്നിട്ട് നല്ലൊരു പോരാട്ടം നടക്കണം, ഒരു വെർച്വൽ നോക്കൗട്ട് നടക്കണം, എന്നിട്ട് റിസൾട്ട് കിട്ടണം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.